കാന്തപുരം വിഭാഗവും അതുപോലെ തന്നെ നമ്മൾ സമസ്ത, അതുപോലെ ഇവർ രണ്ടും ഒരേ അക്കീദയിൽ വിശ്വസിക്കുന്ന രണ്ട് വിഭാഗങ്ങളാണ്.
അഖീദ, അതെ.
1989 ദൗർഭാഗ്യകരമായൊരു പിളർപ്പുണ്ടായി. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ശരിക്കും നമ്മൾ ഒരുപാട് 90% നമ്മൾ യോജിച്ച് തന്നെയാണ് പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഒരു മഹല്ലുകളിലൊക്കെ ശരിക്കും കണ്ടാൽ മിണ്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു പണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഈ കല്യാണങ്ങളിലും അതുപോലെ പരിപാടികളിലൊക്കെ ഒരുമിച്ച് പങ്കെടുക്കുകയും വളരെ സൗഹൃദാന്തരീക്ഷവും അതുപോലെ സ്റ്റേജിലും പേജിലൊക്കെ തന്നെ അങ്ങോട്ട് പരസ്പരം ആക്ഷേപങ്ങളോ അധിക്ഷേപങ്ങളോ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേക അവസ്ഥയാണുള്ളത്. ഇപ്പം നമ്മൾ ഈ എറണാകുളത്ത് വെച്ച് നടക്കുന്ന വഖഫ് സംരക്ഷണ റാലി, അതിൽ പിന്നെ സമസ്തയും അതുപോലെ കാന്തപുരം വിഭാഗവും അതുപോലെ ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമ അതുപോലെ സംസ്ഥാന ഇതൊക്കെ ഇവരൊക്കെ പങ്കെടുത്ത് 4 വിഭാഗം സുന്നികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട് 4-ാം തീയതി. ആ പരിപാടി സംബന്ധിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
വലിയൊരു മുന്നേറ്റമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ദക്ഷിണ കേരള സംസ്ഥാന അതുപോലെ രണ്ട് സംസ്ഥാനം വലിയൊരു കേരളത്തിൻ്റെ ഇസ്ലാം മത അതിലേറ്റവും വലിയൊരു ശക്തി കേന്ദ്രങ്ങളാണ് ഈ നാല് സംഘടനകൾ. ഒരാക്കിയതിലും അതുപോലെ തന്നെ ആദർശമൊക്കെ ഒരുമിച്ച്. അപ്പോൾ ഇത് കുറേ നമുക്കിപ്പോൾ അത് കാണുമ്പം വിചാരിക്കുന്നത് വെച്ചാൽ ഇത് കുറേ മുമ്പ് തന്നെ ഉണ്ടാവേണ്ട ഒരു ഐക്യമാണ്. തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ തന്നെ എല്ലാവരും നല്ല സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറേ ആത്മീയമായിട്ടും മറ്റുമൊക്കെ ആയിട്ട് വലിയ മാറ്റങ്ങൾ മുന്നേറ്റങ്ങൾ ഇനിയും അടുത്ത തലമുറകളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതുപോലെയുള്ള സന്ദേശങ്ങളാണ് നമ്മുടെ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത്.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും അതുപോലെ തന്നെ ഷംസുലുമയൊക്കെ കാലത്ത് തന്നെ ഈ ഐക്യത്തിന് വേണ്ടി പല ശ്രമങ്ങളും നടന്നതാണല്ലോ.
ആ അതെ.
പക്ഷേ ആ ഐക്യമെന്നുള്ളത് ഇങ്ങോട്ടൊരു പൂവണിഞ്ഞിട്ടില്ല എന്ന് മാത്രം.
ഇല്ല.
ഇതിൽ ശരിക്കും സമസ്തയും മുസ്ലിം ലീഗും ഒക്കെ ശ്രമിച്ചാൽ ഈ ഐക്യം പെട്ടെന്ന് പൂവണിയും എന്ന് തന്നെയല്ലേ താങ്കൾക്ക് തോന്നുന്നത്?
ഈ സംഘടനകൾ അതുപോലെ തന്നെ ഈ വിവിധ തരത്തിൽ ചിന്താഗതി ആദർശമുള്ള ആൾക്കാർ ഇവരെല്ലാവരും റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇസ്ലാമിനെയാണ്. ഈ ദീനീപരമായിട്ട് ചിന്തിക്കുന്ന എല്ലാ ആളുകളെയും കൂട്ടിപ്പിടിച്ച് ഒരുമിച്ച് പോയാൽ നമ്മുടെ നാട്ടിൽ ഐക്യത്തിനും എല്ലാത്തിനും വളരെ പിന്നെ എല്ലാ നിലക്കും നമ്മുടെ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ, സർക്കാർ തലത്തിലുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ട് അതുപോലെ തന്നെ ജോലിപരമായിട്ടൊക്കെ നമുക്ക് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ ഇങ്ങനെയുള്ള സൗഹാർദ്ദങ്ങൾ സാധിക്കും. പുതിയ തലമുറക്ക് നമുക്ക് കൊടുക്കേണ്ട കുറേ സന്ദേശങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ ഐക്യം, സൗഹാർദ്ദം, അതുപോലെ തന്നെ വിശാലത. കാരണം നമ്മൾ ഇടുങ്ങിയായിട്ടുള്ള ചിന്താഗതിയിൽ നിന്ന് മാറി വിശാലമായിട്ട് ചിന്തിക്കാനും എല്ലാവരെയും ഉൾക്കൊള്ളുവാനും, അപ്പോഴാണ് അവരും ആ ഒരു ട്രാക്കിലൂടെ പോവുള്ളൂ. മറ്റേന്ന് വെച്ചാൽ പിന്നെ ഒന്നല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമ്മൾ ഇടുങ്ങിയ മാതിരി ഇതാവുന്നൊരവസ്ഥ വരും.
തങ്ങൾ പൊതുവെ ഈ കാന്തപുരം വിഭാഗമൊക്കെ ആയിട്ട് നേതാക്കന്മാരൊക്കെ ആയിട്ടുള്ള എങ്ങനെ വ്യക്തിബന്ധം എങ്ങനെയാണ്?
ഞാൻ എന്താണെന്നറിയില്ല, നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിൽ ഒരു 10-12 വർഷമായിട്ട് വളരെ ചെറിയ അവസരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിന് നല്ല ഓർമ്മയുള്ള ആളാണ്, ആരോഗ്യപരമായിട്ടൊക്കെ നല്ല, ഇപ്പോഴും അദ്ദേഹത്തിന് അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ.
ആമീൻ ആമീൻ.
അപ്പോൾ അദ്ദേഹം എപ്പോൾ കാണുമ്പോഴും കാര്യമായിട്ട് പറയുന്നത് നമുക്ക് ഒരുമിക്കണം, ഒരുമിച്ചിരിക്കണം, ഈ കാര്യങ്ങളാണ്.
ഐക്യം സംബന്ധമായ അതെ.
അപ്പം പലതവണ അവർ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം പാണക്കാട് കുടുംബത്തിലുള്ള ഓരോ ആളുകളെ കാണുമ്പോഴും അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കാറുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള ഇതും ഉണ്ട്.
സയ്യിദുലമയും വളരെയധികം ആഗ്രഹിക്കുന്നൊരു സംഭവമാണ് ഈ ഐക്യം എന്നുള്ളത്.
ആ ആ
പലപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിച്ചും അധിക്ഷേപിച്ചുമുള്ള പ്രഭാഷണങ്ങളൊക്കെ തന്നെ ഇരുവിഭാഗ നേതൃത്വം വിലക്കിയിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് ഈ മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് APK വിഷയം, അതുപോലെ തന്നെ മുസ്ലിം ലീഗിലുള്ള ആ പിളർപ്പ്, ഇത് രണ്ടും നമ്മളെ നേതാക്കന്മാർ ഇവരൊക്കെ അതിൻ്റെ പഠനങ്ങൾ പുതിയ തലമുറക്ക്, കാരണം അതിൻ്റെ നെഗറ്റീവ് ആസ്പെക്റ്റ് അല്ല, പോസിറ്റീവായിട്ടുള്ള കുറേ സംഭവങ്ങൾ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. കാരണം ഈ കഴിഞ്ഞ സംഭവങ്ങൾ, അപ്പം നമ്മൾ ഓരോ ഇപ്പം APK ഈ കുറേ വിഷയങ്ങളുണ്ടായ സമയത്ത് എന്തുകൊണ്ടത് സംഭവിച്ചു, എന്താണ് നമ്മളെ കാഴ്ചപ്പാട്.
അതെ അതെ
അപ്പം ഇനിയും അത് നമ്മളൊരു പാഠം പഠിച്ചതാണ്. കാരണം നമ്മൾ കുറേ എല്ലാ നിലക്കും കുടുംബപരമായിട്ട്, മാനസികപരമായിട്ട്, സാമ്പത്തികപരമായിട്ട് എല്ലാ നിലക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോൽപ്പിക്കാനുള്ള നമ്മളൊരു കുറേ പാഠം പഠിച്ച് നമ്മൾ നമുക്ക് മനസ്സിലായി ഇങ്ങനെ ഫൈറ്റ് ചെയ്തിട്ട് ഓടി എത്തൂല.
അതെ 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 പഠിച്ചു പഠിച്ചു പഠിച്ചു.
അതുപോലെ തന്നെ ലീഗിൽ തന്നെ രണ്ട് അഖിലേന്ത്യ ലീഗും രണ്ടും ഉണ്ട് ആ പഠനങ്ങൾ, ആ പ്രശ്നങ്ങൾ.
അതെ അതെ
അപ്പൊ ഇതൊക്കെ നമുക്ക് അതുപോലെ പിന്നെ സേട്ടു സാഹിബിന്റെ വിഷയം, ഇതൊക്കെ കുറേ പഠിക്കാനുണ്ട്.
അതെ അതെ
അപ്പൊ ഇതൊന്ന് പഠിച്ച് നമ്മൾ ഒരു ഇതിലെത്തേണ്ടതെന്ന് വെച്ചാൽ, ഒരു തീരുമാനത്തിൽ എത്തേണ്ടതെന്ന് വെച്ചാൽ, നമ്മളെ കൊണ്ട് ശത്രുത മനോഭാവം വെച്ച് പുലർത്തിക്കൊണ്ട് നമ്മൾ ഒരിക്കലും മുന്നോട്ട് വിജയിക്കാൻ പറ്റില്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ CIC വിഷയമോ മറ്റൊന്നല്ല. ഇപ്പം ആ വിഷയത്തിൽ നിന്നൊക്കെ 2 വർഷത്തിനിടയ്ക്ക് തന്നെ അതൊക്കെ എല്ലാവരും മറന്നു. ഇപ്പം ആളുകളുടെ ഇടയിൽ എന്ന് വെച്ചാൽ ലീഗിലും സമസ്തയിലുള്ള ഒരു വിഭാഗീയത, അത് സോഷ്യൽ മീഡിയയിലാണ് നടക്കുന്നത്. ഈ ഇരു വിഭാഗത്തിലുള്ള ആൾക്കാരും ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നന്മക്ക് വേണ്ടിയിട്ടും നമ്മുടെ ആദർശപരമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ളതിലൊക്കെ നമുക്ക് ഉയർച്ചയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും. അപ്പൊ ഈ ഇരു വിഭാഗവും തമ്മിൽ കുറേ ദേഷ്യങ്ങളും അതുപോലെ തന്നെ വിദ്വേഷങ്ങളും കുറേ പ്രചരണങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ട് ആരും എവിടെ എത്തൂല. അതൊരിക്കലും നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. നമ്മൾ മാനസികമായിട്ട്, ശാരീരികമായിട്ട്, സാമ്പത്തികമായിട്ട്.
അതെ
ഇപ്പൊ കുറേ ഉസ്താദുമാർക്ക് ജോലിപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, കുറേ ആളുകൾക്ക് മഹലിൽ പ്രശ്നങ്ങളുണ്ട്.
അതെ
അപ്പോൾ ചില കാര്യങ്ങൾ ഇപ്പൊ ചില ആളുകളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇയാൾ ആരെ ഏത് ഗ്രൂപ്പാണ് നോക്കിയിട്ട്, ഈ സമസ്തൻ്റെതാണോ അല്ലെങ്കിൽ ഇതിൻ്റെ ആണോ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് കുറേ ആളുകളെ ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇപ്പോൾ വിളിക്കുന്നത്.
അതെ അതെ അതെ
കാന്തപുരം ഉസ്താദിൻ്റെ അവരായിട്ട് നമ്മൾ അടുക്കുമ്പോൾ നമുക്ക് അതേ സമയത്ത് തന്നെ നമുക്കിടയിൽ ആ അകൽച്ച ഓൾറെഡി നിൽക്കുകയാണ്. അപ്പം എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ കാന്തപുരം ഉസ്താദിനേറ്റുള്ള പ്രശ്നങ്ങൾ തീർത്തിട്ട് മുന്നോട്ട് പോകണോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള നിലവിലുള്ള പ്രശ്നം പരിഹരിക്കണോ എന്നുള്ളതാണ് നമ്മൾ മുമ്പിലുള്ള ചോദ്യം. നമുക്ക് സംസ്ഥാനമുണ്ട്, അതുപോലെ തന്നെ ദക്ഷിണ കേരളമുണ്ട്.
ദക്ഷിണ കേരളം.
അപ്പൊ അവരൊക്കെ ഏറ്റവും പോകുന്നുണ്ട്. അതേമാതിരി തന്നെ സമസ്ത രണ്ടായിട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അതെ
നമ്മൾ അവരെ കുറിച്ച് അവർക്ക് സപ്പോർട്ടും അവർ നമുക്ക് സപ്പോർട്ട് ചെയ്ത് പോയാൽ മതി. സംഘടനകൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല.
അതെ, എന്നാലും ഒരു പരസ്പര ഒരു ഐക്യത്തിൽ കൂടെ.
ഐക്യമുണ്ട്. അതെ അതെ, ഈ നാല് ടീമും ഒരേ ചിന്താഗതിയുള്ള ആൾക്കാരാണ്. ഒരേ ചിന്താഗതിയിൽ പോകുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല.
അതെ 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 അതെ
നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം കുടുംബത്തിലാണ് നമുക്ക് സമാധാനം. പിന്നെ നമ്മൾ പുറത്തോട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതിന് കുഴപ്പമില്ല.
അതെ അതെ അതെ. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഈ ഒരു സൗന്ദര്യ പിണക്കമെന്ന് പറയാം, ഇത് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാ താങ്കൾ?
പുതിയ തലമുറയിലുള്ള ആളുകൾ ജില്ലാ തലം അല്ലെങ്കിൽ പഞ്ചായത്ത് തലം അല്ലെങ്കിൽ മുനിസിപ്പൽ തലത്തിലുള്ള ആളുകൾ, നേതാക്കന്മാർ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, സമസ്തൻ്റെ നേതാക്കന്മാർ, അവർ പുതിയ ഒരു ദൗത്യവുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ വിചാരിച്ചാൽ, ഈ ഇരു വിഭാഗക്കാരും തമ്മിൽ വിചാരിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കും. സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞു. പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വളരെ അവർ സൗഹാർദ്ദപരമായിട്ട് പോകണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്.
അതെ അതെ
പക്ഷേ ഇത് താഴെ തട്ടിൽ നേരെ ഉൾട്ടായിട്ടാണ് ഉള്ളത്. ഉൾട്ടായിട്ടുള്ള സംഭവം എന്താക്കണമെന്നുണ്ടെങ്കിൽ ഈ ജിഫ്രി തങ്ങളും സാദിഖലി തങ്ങളും എടുക്കുന്ന അതേ ഒരു വികാരത്തോട് കൂടിയിട്ട് താഴെ തട്ടിലുള്ള എല്ലാ സമസ്തൻ്റെയും ലീഗിൻ്റെയും ആളുകൾ അവൻ്റേതായിട്ടുള്ള മഹല്ലുകളിൽ, പഞ്ചായത്തുകളിൽ, വാർഡുകളിൽ ഉള്ള തീ അവർ തന്നെ അണക്കാൻ ശ്രമിക്കുകയാണ്.
അണക്കണ്ണാകുന്ന.
അവർ ശ്രമം ചെയ്ത് ആ ദൗത്യം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഓടിയില്ലേ, പിന്നെ ആകെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുള്ളൂ.
അതെ. പിന്നെ താങ്കൾ പറഞ്ഞ പറയാം, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നവർ ശരിക്കും യഥാർത്ഥ ഐഡിയിലല്ല, ഫേക്ക് ഐഡിയിൽ വന്നിട്ട്.
ഫേക്ക് ID ആണ്, ഒളിഞ്ഞു നിൽക്കുന്ന ഓരോ പ്രയോഗങ്ങളാണത്. അതിലേക്ക് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരത് വായിക്കുമ്പോൾ ഇത് അതിൻ്റെ പിറകെ പോകുന്നതാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
ഞങ്ങൾ ആലോചിച്ചു, ഈ പ്രതിഷേധ പരിപാടി നടത്തേണ്ടത് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാകട്ടെ. ഞങ്ങൾക്ക് മറ്റൊരു ലക്ഷ്യവും ഇതിന്റെ പിന്നിലില്ലായിരുന്നു, ഇപ്പോഴുമില്ല. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധീരരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹം ഒന്നിക്കുമ്പോ അത് വലിയൊരു സുന്ദരമായ സുമോഹനമായ കാഴ്ചയായി ഈ കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത് നിഴലിച്ച് കാണുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പരിപാടി ആരംഭിച്ചു. അൽഹംദുലില്ലാ, പല സിറ്റിങ്ങും കഴിഞ്ഞു. അവസാനം 4 ജംഇയ്യത്തുൽ ഉലമ വന്ദ്യരായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹാനവറുകളുടെ നേതൃത്വത്തിലുള്ള സമസ്ത, അങ്ങനെ ആ സമസ്തയും സുൽത്താനുൽ ഉലമ ശൈഖുന കാന്തപുരം ഉസ്താദ്, ആ ശൈഖുനായുടെ നേതൃത്വത്തിലുള്ള സമസ്തയും, അതുപോലെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തൊടിയൂർ ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ദക്ഷിണയും നജീബ് ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ആ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയും, അങ്ങനെ ഒരുമിച്ച് തീരുമാനമെടുത്തു, മുമ്പോട്ട് വന്നു. അങ്ങനെ 4 സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഒരു സമൂഹം ഇവിടെ വളരെ വ്യവസ്ഥാപിതമായി വളർന്നു വരുമ്പോ തീർച്ചയായും നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് വകകളുണ്ട്. ഈ സ്റ്റേജിൽ നിങ്ങൾ നോക്കുക, ഒരു രാഷ്ട്രീയക്കാരെ ആരെയും ഞങ്ങൾ വിളിച്ചിട്ടില്ല, മന്ത്രിമാരെ വിളിച്ചിട്ടില്ല. അങ്ങനെ അവരുടെ സാന്നിധ്യത്തിലെ സമ്മേളനം വിജയിക്കൂ എന്ന് ഞങ്ങൾക്ക് ഒരു ധാരണയുമില്ല. തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ പണ്ഡിതന്മാരുടെ കീഴിലായി ഇവിടുത്തെ സമൂഹം നിലനിൽക്കുമെന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരെ മാത്രം ഞങ്ങൾ അണിനിരത്തിയത്. ഏതായാലും ഞാൻ പറയുന്നത്, ഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ ഈ ഒരു ചുറ്റുപാട് നമുക്ക് തുടരണം, നമുക്ക് ഇനിയും മുമ്പോട്ട് പോകണം. അള്ളാഹു നമ്മളെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ഒരിക്കലും നമ്മളാരും പുറകോട്ട് പോകരുത്. എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ട് നാം പുറകോട്ട് പോകരുത്.
കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ ഞങ്ങളുടെ അഭിവന്ദ്യ ഗുരു മഹാനായ ഹുജ്ജത്തുൽ ഉലമ നജീബ് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, സ്നേഹത്തിനും ഐക്യത്തിനും കൂട്ടമായി മുന്നോട്ട് പോകുന്നതിനും ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിങ്ങൾ പോയിരിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന മഹാനരുടെ ആഹ്വാനമനുസരിച്ചാണ് ഈ കോർഡിനേഷൻ എറണാകുളത്ത് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കോർഡിനേഷൻ എറണാകുളത്താണ് രൂപപ്പെട്ടിട്ടുള്ളതെങ്കിലും ഈ കൊടുങ്കാറ്റ് വടക്കോട്ട് വീശിയടിക്കാൻ പോവുകയാണ്, അൽത്തെക്കോട്ടും വീശിയടിക്കാൻ പോവുകയാണ്. ഈ കൊടുങ്കാറ്റിന്റെ മുന്നിൽ ഇതിന് വശംവദരാകാതെ മുന്നോട്ട് പോകാൻ ഉലമാ നേതൃത്വത്തിന് സാധ്യമല്ല. ഈ കാണുന്ന സദസ്സും ഈ കാണുന്ന സ്റ്റേജുമാണ് ഇവിടത്തെ അഹ്ലുസുന്നത്തിന്റെ പൊതുവികാരമെന്ന കാര്യം ഓരോരുത്തരും മനസ്സിലാക്കിക്കൊള്ളണം. അവർ ഈ കൂട്ടുത്തരവാദിത്വത്തിന്റെ ഈ സ്നേഹ സന്ദേശത്തിന്റെ ഒരു ഭാഗമായി മാറാതെ തരമില്ല എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ ഇന്നത്തോടുകൂടെ അവസാനിക്കുകയല്ല, പൂർവാധികം ഭംഗിയോടുകൂടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് ഈ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട കാലമാണ്. സാഹചര്യം അത് ആവശ്യപ്പെടുകയാണ്. ഇന്നലെ നമ്മുടെ പുസ്തകത്തിന്റെ ഇതളുകൾ പരിശോധിച്ചാൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ കാണും. ഞാൻ സംസ്ഥാനക്കാരനാണ്. ആയിരിക്കുന്നു ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ആളുകൾ, ഈ ഇരിക്കുന്ന പണ്ഡിതന്മാര് നമ്മുടെ സയ്യിദുൽ ഉലമയുടെ ആളുകൾ, അതുപോലെ ദക്ഷിണ കേരള ഉലമാക്കൾ. നിങ്ങൾ ഈ അടുത്ത കാലത്തെങ്ങാനും കണ്ടിട്ടുണ്ടോ ഇതുപോലെ ഒരു സദസ്സ്? കാണാനേ തരമില്ല. 30 വർഷങ്ങൾക്കപ്പുറത്തായിരിക്കാം ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവണമെങ്കിൽ കണ്ടിട്ടുണ്ടാവുക. ഇന്നെല്ലാവരും ഒരുപോലെ ഒരു സദസ്സിലാണ്. എന്റെ പ്രിയപ്പെട്ട ഉമറാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണം, നിങ്ങളുടെ മഹല്ലുകളിൽ ഇത് നടപ്പാക്കണം, നിങ്ങൾ കൂടെ നിൽക്കണം. എങ്കിൽ ഇത് കൊടുങ്കാറ്റായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
എല്ലാവരെയും ഈ മഹത്തായ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
പക്ഷേ ഇതിന്റെ കോർഡിനേഷൻ, ഇതിന്റെ നേതൃപരമായ ഉത്തരവാദിത്വവും ചുമതലയും ബഹുമാനപ്പെട്ട നാല് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധമായ പാതയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നാല് സുന്നി ജംഇയ്യത്തുൽ ഉലമകൾക്കാണ്. നാം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടവരാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയധാരയിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരെന്ന നിലയിൽ നാം ഐക്യപ്പെടേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നാം ഒരുമിച്ചിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ബിദ്അത്തിന്റെ കയ്യേറ്റങ്ങൾ നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ അഭിസംബോധന ചെയ്യുന്ന, ഉൾക്കൊള്ളുന്ന നേതൃപരമായ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമെന്ന നിലയിൽ ഈ രാജ്യത്തിന്റെ കോടിക്കണക്കിന് വരുന്ന മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നത്തെ അടിസ്ഥാനപരമായി അഭിസംബോധന ചെയ്യുവാനും ഏറ്റെടുക്കുവാനും അഹ്ലുസുന്നത്തിന്റെ പണ്ഡിത സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. വ്യത്യസ്ത സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും മഹാന്മാരാക വ്യത്യസ്തരാക സാദാത്തുക്കളും ഉലമാക്കളും നേതൃത്വം നൽകുന്നവരാണെങ്കിലും അജണ്ടകൾ നിർണിതമായി സമുദായത്തെയും സമൂഹത്തെയും ഒറ്റ ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ നയിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതിനെ അഡ്രസ് ചെയ്യുവാനും നയിക്കുവാനും സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന്റെ മഹത്തരമായ നാന്ദിയാണ് എറണാകുളം ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തത്തിന്റെ മഹനീയമായ നാന്ദിയാണ് എറണാകുളം ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തത്തിന്റെ അതിമഹത്തരമായ സമുന്നതമായ നാന്ദിയാണ് പവിത്രരായ സാദാത്തുക്കളുടെ ഉലമാക്കളുടെ നേതൃത്വത്തിൽ, മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വളരെ സക്രിയമായി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരുടെ സാന്നിധ്യത്തിൽ നാം ക്ഷണിച്ചതിനേക്കാളേറെ ആളുകൾ ഇവിടെ സംഗമിക്കുമ്പോൾ ആ മഹത്തരമായ പ്രവർത്തനം അതതിന്റെ പൂർണ്ണമായ അന്വർത്ഥതയിലേക്ക് പ്രവേശിച്ചു എന്ന് ഈ സദസ്സ് തന്നെ സ്വയം അടയാളപ്പെടുത്തുകയാണ്. ഭരണഘടനാ സംരക്ഷണം, വഖഫ് സംരക്ഷണം എന്ന മുദ്രാവാക്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സദസ്സിന് ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ ഭാഗധേയവും പ്രതിനിധീകരണവും എന്റെ ബഹുമാനപ്പെട്ട നേതാക്കളാകുന്ന ധാരാളം ഉസ്താദുമാർ, ജംഇയ്യത്തുൽ ഉലമയുടെ നൂറുകണക്കിന് മഹല്ലുകളിൽ നിന്നും പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഈ സദസ്സിനുള്ള എല്ലാ ഭാഗധേയവും പ്രഖ്യാപനം ചെയ്തുകൊണ്ട്.
ഇത് ചില്ലറ കാര്യമല്ല, ദീനിൻ്റെ കാര്യമാണ്. നമ്മൾ ദീനിൻ്റെ ആൾക്കാരാണ്. ഈ സമ്മേളനത്തിന് എനിക്ക് രണ്ട് സന്തോഷങ്ങളാണ് ഉള്ളത്. നിങ്ങൾക്കും അത് തന്നെ ആയിരിക്കും, രണ്ടിനേക്കാൾ കൂടുതൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്തോഷം എന്ന് പറയുന്ന ഒന്നാമത് സുന്നികളുടെ ഐക്യം. സുന്നികൾ ഐക്യപ്പെടണം, അല്ലാത്തവരും ഐക്യപ്പെടണം. ഇവിടുത്തെ വിവിധ മതക്കാരാണ് ഈ രാജ്യത്ത്, അവരൊക്കെ ഐക്യപ്പെടണം. എങ്കിലും സുന്നികൾ വെറുതെ ഭിന്നിച്ച് നിൽക്കരുത്. അവരൈക്യപ്പെടേണ്ട കാലം കുറേ അതിക്രമിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കിതിനെ കാണാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ഇങ്ങനെ നാല് കൂട്ടർ കൂടുന്നതിന് ഏറ്റവും കണ്ണിക്കടി ഉണ്ടായത് ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർക്കാണ്. വഹാബികൾ, മൗദൂദികളൊക്കെ ഇതിന് വേണ്ടി കുറേ കുതന്ത്രങ്ങൾ പണിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടെ ഐക്യപ്പെടണം തോന്നാണ്. ഒന്നിക്കേണ്ടവരാണ് നമ്മൾ. ഒന്നിക്കണം, നമ്മൾ ഭിന്നിക്കാൻ പാടില്ല. ആദർശപരമായ മേഖലയിൽ നമുക്ക് വലിയ ഭിന്നിപ്പൊന്നുമില്ല. സംഘടനാ തലത്തിൽ എന്തൊക്കെ ഉണ്ടായി എന്നല്ലാതെ പൊറുക്കാൻ കഴിയുന്നത് മാത്രമാണത്. അതൊക്കെ പുറത്തുകൊണ്ട് നമുക്കെന്താക്കണം, മുന്നോട്ട് പോകണം. അങ്ങനെ ദീനിനെ പൊളിക്കുന്ന രണ്ട് കൂട്ടരാണ്, രണ്ട് വിഭാഗമാണ്, രണ്ട് വിഭാഗം. അവരാണ് നമ്മളെ ഐക്യത്തെ എതിർക്കുന്ന ആൾക്കാർ. ആ ഐക്യത്തെ എതിർക്കുന്ന ആൾക്കാരാണെന്ന ബോധത്തോടു കൂടെ നമുക്ക് ഒറ്റക്കെട്ടായിക്കൊണ്ട് മുന്നേറണം. ഇൻഷാ അല്ലാഹ് തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കണം. നമ്മുടെ നേതാക്കളൊക്കെ ആ ഭാഗത്ത് തന്നെയാണ്, എല്ലാവരും ആ ഭാഗത്ത് തന്നെയാണ്, എല്ലാ വിഭാഗത്തിന്റെ നേതാക്കളും ആ ഭാഗത്ത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ നേതാക്കളൊന്ന് കൂടിയിരുന്നിട്ട് ഒന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു താമസമേ ഉള്ളൂ. നമ്മളെ മനസ്സുകളൊക്കെ അങ്ങനെയാണ്. എന്തിനാ നമ്മൾ വെറുതെ തല്ലുകൂടുന്നത്? വെറുതെ തല്ലുകൂടുന്നത് എന്താ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിച്ചൂടെ? അതിന് വേറെ രാഷ്ട്രീയക്കാരൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇരുന്നിട്ട് പരിഹരിക്കാവുന്നതാണ്. നമ്മുടെ മുമ്പിൽ ഖുർആനും ഹദീസും ഒക്കെ അല്ലേ? ഖുർആൻ പറഞ്ഞിട്ടില്ല എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എങ്ങോട്ട് മടങ്ങാനാ പറഞ്ഞത്? അള്ളാഹുലേക്കും റസൂലിലേക്കും മടങ്ങാനാ പറഞ്ഞത്. ഇൻ തനാസഅതും ഫീ അംരിൻ ഫറുദ്ദുഹു ഇലല്ലാഹ്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അള്ളാഹുലേക്കും റസൂലിലേക്കും മടങ്ങാന്ന് പറഞ്ഞാൽ ഖുർആനിലേക്കും ഹദീസിലേക്കും മടങ്ങാന്നർത്ഥം. ഖുർആനും ഹദീസുള്ള നമ്മളെന്തിനാ വേറെ രാഷ്ട്രീയക്കാരെ പിന്നാലെ പോണത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു താല നമുക്ക് ആ നല്ല ബുദ്ധി എല്ലാവർക്കും തരട്ടെ. അങ്ങനെ ആ നല്ല നിലക്ക് തന്നെ ഇസ്ലാമിന്റെ ഇസ്സത്ത് കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കാൻ അർഹമുറാഹിമായ തമ്പുരാൻ നമുക്കൊക്കെ അതിന് ഒതുക്കം തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.